ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ മിസ്റ്റർ മീറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. രാവിലെ ആയി, എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് എന്തെങ്കിലും പോയി വാങ്ങിക്കാം. എന്തോ ഒരു പുതിയ കട വന്നിട്ടുണ്ട് മിസ്റ്റർ മീറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന് ആ പരസ്യം കണ്ട് അത് എവിടെയാണെന്തോ. ദാ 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 ഇത് ഇവിടെ ഉണ്ട്. ദാ നമ്മളിത് എവിടെ എത്തിയിട്ടുണ്ട്. അണ്ണാ ഒരു ബർഗർ കാണാനില്ലല്ലോ. ദാ ദാ വരണം. ഇപ്പോഴാ കടയൊക്കെ തുറന്ന് വെച്ചിട്ട് അങ്ങ് പോയിക്കണ്. ആ രണ്ട് ബർഗർ, ആ ബർഗർ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി കഴിക്കാം. എന്തോ ഒരു സ്മെല്ലടിക്കണുണ്ട് ഈ ബർഗറിൽ. വേറൊന്നും ഇല്ലല്ലേ ഇതിനകത്ത്. ഈ ചീസ് എന്തോ. അവനെ കാണട്ടെ, ഇത് അവനെ കാണാനില്ലല്ലേ. പോലീസ് സ്റ്റേഷനിൽ പോയി പറയാം. പോലീസ്, ഇതെന്തോടാ ഇത്? പോലീസല്ല പന്നിയായിരിക്കണ്. പോലീസ് പന്നിയായിരിക്കണ്. ഇത് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തോ സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് ചോദിക്കും, ഇതെന്തോ പ്രശ്നമുണ്ടല്ലേ ഇവൻ. ഇത് സയൻറ്റിസ്റ്റ് ഉണ്ട്, നിങ്ങൾക്കറിയാമല്ലേ, അങ്ങ് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലേ എന്തൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പോൾ സയൻറ്റിസ്റ്റ് പറയണ ഒരു കൊച്ചിനെ കാണണമെന്ന്. അപ്പോൾ ഈ കൊച്ചാണ്. അപ്പോൾ ഇത് എവിടെ ഉണ്ടല്ലേ? ആ ഇവള് പറഞ്ഞ് ഈ മിസ്റ്റർ മീറ്റുള്ള സ്ഥലം പറഞ്ഞു തരാമെന്ന്. അപ്പോൾ നമ്മളിതാ വാനിൽ കയറി പോകാൻ പോയാണ്. അപ്പോൾ നമ്മളിതാ വാനിൽ കയറി ഇതാ എത്തിയിട്ടുണ്ട്. വലിയൊരു ഫാം തന്നെ ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ എവിടെയോ ആണ് അവൻ. അവനെ ഇന്ന് കണ്ടിട്ട് ഇതാ ഇതാ ഷോക്ക് അടിപ്പിച്ച് കൊന്നിട്ടുണ്ട്. ഫുഡ് ആ നമ്മളങ്ങനെ തീർത്തിട്ടുണ്ട് അവനെ. ഇതാ ഇത് ഫേക്കാണേ.